Guys, back to the episode of Unni&ponnu 2.0. ഇന്ന് ഗൈസ് നമ്മൾ ആദ്യമായിട്ടാണ് ഗൈസ് രാത്രിയുടെ എപ്പിസോഡായിട്ട് വന്നത്. കാരണം ഗൈസ് നമ്മൾ നാളെ വിഷുവാണല്ലോ ഗൈസ്, അതുകൊണ്ട് നമ്മളിന്ന് പടക്കം മേടിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വ്ളോഗായിട്ടാണ്, വ്ളോഗാണോ അറിയില്ല എനിക്ക്, ഞാൻ വ്ളോഗ് തോന്നുന്നത്. അപ്പോൾ ഒരു വ്ളോഗായിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളവിടെ പൊന്നൂസുണ്ട്, ഹായ് പറയും.
ഹായ്.
അപ്പോൾ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക. എല്ലാവരും വിഷു പടക്കമൊക്കെ മേടിച്ച് ഗൈസ്, മേടിച്ചവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടവർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അത് ഏതൊക്കെ മേടിച്ചെന്നെങ്കിൽ അത് നമ്മളെ ഇത് ഷോർട്ടിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലം, നമ്മുടെ ക്യാമറ കുറച്ച് ബ്ലർ ഉണ്ട്, അത് കുഴപ്പമില്ല തോന്നുന്നു, കാരണം ഇരുട്ടല്ലേ ഗൈസ്. പിന്നെ നമ്മുടെ ഇനി നമുക്ക് ഗൈസ് ഈ പടക്കം കടയിൽ വെച്ച് കാണാം. നമ്മളിപ്പോൾ പടക്കം കടയിലെ മുമ്പിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ അച്ഛനും കൂടി ഇതാ പടക്കം കടയിലേക്ക് പോവുകയാണ്. പടക്കം കട ഗൈസ് അവിടെയാണ് ഗൈസ്, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. ഇത്രയും പടക്കങ്ങളുണ്ട് ഇവിടെ. ഇവിടെ പപ്പ ഇവിടെ കമ്പിത്തിരി മേടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണേ ഉള്ളൂ കമ്പിത്തിരി. കമ്പിത്തിരി പൂത്തിരി ഗൈസ്. നമ്മൾ കുറേ മേടിക്കാൻ വെച്ച്, പക്ഷെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഒക്കെ മേടിച്ച് വണ്ടിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് വേറെ വീട്ടിൽ പോവാണ് ഗൈസ്. നമ്മൾ പടക്കം പൊട്ടിക്കാൻ എത്തി. നമ്മുടെ പടക്കങ്ങളും എത്തി. ഇതെവിടെ നമ്മുടെ പൊന്നുവും എത്തി. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റും എത്തി ഗൈസ്. നമ്മുടെ തോക്ക്, തീപ്പൊട്ടിയും കൊണ്ട് പൊട്ടുന്ന തോക്ക്.
പിന്നെ നമ്മുടെ കമ്പിത്തിരി, നമ്മുടെ കമ്പിത്തിരിയാണ്.
ഗൈസ് അവനപ്പത്തേക്ക് അവിടെ ഇൻട്രോ തുടങ്ങി, മറ്റേ കമ്പിത്തിരി കമ്പിത്തിരി കുമ്പത്തിരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോവാണ്. നമ്മളെല്ലാം ലൈക്കിച്ച് പൊട്ടിക്കാൻ, എന്നാലേ പടക്കം പൊട്ടിക്കാൻ പറ്റുള്ളൂ.
കമ്പിത്തിരിയൊക്കെ നടുവിലേക്ക് വെച്ച്
ഒന്ന് വച്ചാരേ. ഇതാണ് മച്ചു സീന്. വലുത് ലാസ്റ്റ്. അടുത്ത വയസ്സിൽ പൊട്ടിക്കാൻ പോകുന്നത് നമ്മുടെ 20 രൂപേന്റെ പൂത്തിരിയാണ്.
അതെന്നാ 20 രൂപ, ഇച്ചിരി വില അധികമാണ്.
ഒരു 5 രൂപ കൂടുതല. ആ കത്തി, ആ കത്തി, ആ കത്തി, ആ കത്തി, ആ കത്തി.
ഇത് ഇച്ചിരി വലുതാണോ തോന്നുന്നത്.
എന്റെ പൊന്നെ, ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായേ? അതാണ് ഗൈസ് നമ്മളെ കത്തി സംഭവം. നമ്മളെ പൊന്നു കമ്പിത്തിരി എടുക്കുന്നു. ഇതാ ഇങ്ങനെയാണ് കമ്പിത്തിരി ഒത്തിക്കുന്നത്.
തുമ്പ് ഇളക്കാതെ പിടിക്കും.
ഗൈസ് ഇളക്കി പിടിക്കുന്നുണ്ട്. ആ കത്തി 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 കത്തി. ഗൈസ് അപ്പുറത്ത് ഇപ്പുറത്ത് പടക്കം പൊട്ടുന്നത് അതിന്റെ ശബ്ദമാണ് നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ രാത്രി കൊണ്ട് പലതും കാണില്ലാന്ന് ഇരിക്കും. ഇത് ദയവായി ക്ഷമിക്കുക, കാരണം നമ്മുടെ കമ്പിത്തിരിൻ്റെയും പൂത്തിരിൻ്റെയും എല്ലാ പടക്കങ്ങളുടെയും ഈ ഇത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ലൈറ്റ് ഓഫ് കിട്ടേ. അപ്പോൾ ഗൈസ് നമ്മുടെ പൊന്നൂസ് ഇളകിട്ടാ കുറെ നേരം എന്തൊക്കെയാണ് ഇത് അടിച്ചു വരുന്നത്, മുത്തെടുക്കുന്നത്.
എന്നാ നീയും കൂടി
അപ്പോഴാണ് ഗൈസ് ഇത് ഗൈസ് ഇത് നേരത്തെ പോലെ തന്നെ 20 രൂപേൻ്റെ പടക്കമല്ല, പൂത്തിരിയാണ് പൊട്ടിക്കാൻ പോകുന്നത്.
അത് കത്തുമ്പില്ലേ വേറെ.
ആ ആ ആ ആ ആ ഗൈസ് അപ്പത്തേക്കും ഒരാൾ വെടിക്കട പൊട്ടിച്ചോടെ. അതാണ് നമ്മുടെ 20 മച്ചാൻ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുവാണ്. 20 മച്ചാൻ പാവടാ കത്തിക്കൊണ്ടിരിക്കുന്നതാ. നമ്മൾ നിർത്തി അപ്പം നമ്മൾ പാസ്സാവും. കത്തു നിർത്തണോ അങ്ങോട്ട്. നമ്മൾ അടുത്ത പൊട്ടിക്കാൻ പോകുന്നത് 40 രൂപേന്റെ പൂത്തിരിയാണ്. കൊടുത്ത പെട്ടെന്ന് കത്തിയിട്ടുണ്ട്. എന്താവും അറിയാം, നമുക്ക് കണ്ടറിയാം. ഓ ഗൈസ് കളറാട്ടോ എന്റെ പൊന്നെ. ഓയോ എന്റെ പൊന്നെ, കൊറേ നേരം കത്തി ഗൈസ് നമ്മുടെ 40 രൂപ മച്ചാൻ, 40 പൂത്തിരി പൊച്ചാൻ. അടുത്ത പൊട്ടിക്കാൻ പോകുന്നത് 15 രൂപേന്റെ പടക്കം തന്നെയാണ്, വീണ്ടും പൊട്ടിച്ച പോലെ തന്നെ. ഓ പൂത്തിരി പൂത്തിരി പടക്കമല്ല പൂത്തിരി അതാണ്. ഗൈസ് അടുത്ത് നമുക്ക് കമ്പിത്തിരി എടുക്കാം. അത് കാണുന്നില്ല തോന്നുന്നു, എന്നാലും ഗൈസ് ഞാൻ പിടിക്കും. അതാണ് ഞാൻ. ഗൈസ് ഇപ്പൊ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഗൈസ്
തുമ്പ് നീ ഇവിടെ ശ്രദ്ധിക്ക്.
ഫ്ലാഷ് ഇപ്പോഴാണ് ഗൈസ് ഓണായേ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
ഇങ്ങോട്ട് കത്തിക്കട്ടെ. ഈ സൈഡ് കത്തിച്ചത്.
ഈ കൊച്ചെന്താ
ആ ആ കത്തി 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 കത്തി.
കയ്യിലേക്കായത്.
അപ്പൊ ചെറുതായിട്ട് ഈ ഭാഗം തിന്നു വെക്കണം.
ആ ആ പ പ പ പ പ പ. എൻ്റെ ഗൈസ്
ഇത് പപ്പ.
കമ്പിത്തിരി ഗൈസ് എനിക്ക് നേരെ പിടിക്കാൻ ഒരു പേടി. ഞാൻ അഥവാ പപ്പ ഗൈസ്. ആ ടങ്കരടാ. ഗൈസ് എന്ത് സുഖം, എന്ത് സുഖം, എന്ത് രസം, എന്ത് രസം, എന്ത് സുഖം, എന്ത് രസം ആണ് ഗൈസ് നമുക്കൊരു ഇത് കിട്ടിയേ. നമ്മുടെ ലൈറ്റ് ഓണാക്കുന്ന തിരി.
നീ വലിച്ചുകൊണ്ട് പോലെ പൊന്നു അനക്കാണ്ട് പിടിച്ചത് ഇത്.
ഓക്കെ ഇപ്പൊ കത്തും.
ഇവരെന്താ പിടപ്പിക്കുന്നുണ്ട് കൈ?
പൊന്നിൻ്റെ ഒക്കെ തൊട്ടോ.
പഠിപ്പിക്കുന്നുണ്ടല്ലേ?
ആ, കത്തി കത്തി.
അപ്പൊ ഇപ്പൊ കത്തല്ലോ, ഇപ്പൊ കത്തല്ലോ എന്ന് പറഞ്ഞ്
ഉം, ഉം, ഉം.
എന്റെ കയ്യിലേക്ക് തന്നെ.
താൻ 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 താൻ.
എന്നാ ഇച്ചിരി വീടിന്റെ അടുത്തേക്ക് വെച്ചോ.
ആ, ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ.
ഇവിടെ അവസാനത്തെ വലുത് പറഞ്ഞുണ്ടല്ലേ?
അതല്ല എൻ്റെ പൊന്നെ, അവിടെ കമ്പിത്തിട്ടുണ്ടാ
ആ, ഓക്കെ.
ഗൈസ്? ഒരു കമ്പിത്തിനും വേണ്ടി എൻ്റെ പൊന്ന്. നമ്മൾ എടുക്കാൻ പോകുന്നത് ലാസ്റ്റ്.
അല്ല, പാഞ്ചിന്റെ ഉണ്ട്, പാഞ്ചിന്റെ.
ആ ഓ, നിലച്ചക്കറാണ്.
പൈന.
നോ, മാറിനോ?
സന്തോഷം കൊണ്ട്,
എന്റെ ദൈവം തമ്പുരാനെ!
സന്തോഷം കൊണ്ട് ഇങ്ങനെ. ഗൈസ്, നമ്മുടെ നിലച്ചക്രം. ആ ആ ആ ആ ആ ആ ആ. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ.
എന്താ ബുള്ളറ്റാ? എന്താ ബുള്ളറ്റാണോ ഏ?
ടിങ്.
വാടാ.
നമ്മുടെ
അഞ്ചര ലക്ഷം, 5.5 ലക്ഷം.
ലൈക്ക് അടിച്ച് പൊട്ടിക്കണേ.
എന്തിന്?
കത്തിക്കാൻ പോയില്ലേ?
ഈ ഇളക്കല്ലേ പോലും കൊണ്ടിട്ടാ.
ഇതെന്താ ഈ സംഭവം?
പൊന്നുസേ കൊടുക്കടാ.
ഇത് സമയം എടുത്താലും നമുക്ക് കിട്ടി.
ഉണ്ടാ?
Tan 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 tan.
ഇവിടെ പൊന്നുസിനെ മേത്താക്കല്ലേ.
ഞാൻ ആക്കിക്കോളാം, ഞാൻ പിടിച്ചോ.
ഓ, എന്തോ പോലെ എടുത്തേക്ക് വരുന്ന പോലെ.
കറക്ക് കറക്ക്.
അപ്പ എന്റെ കൂടെ ഒന്ന് കത്തിക്കോ.
ലൈക്ക് അടിച്ച് പൊട്ടിക്ക. നടുക്കണ്ട, ലൈക്കിന്റെ ബട്ടണാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ പൊട്ടിക്കുക. ലൈക്ക് അടിച്ച് ഈ വട്ടത്തെ വിഷു പൊളിച്ചെടുക്കും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ.
ആ കൊമ്പ് മാത്രം.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇന്ന് ഈ വട്ടത്തെ വിഷു പൊളിക്കുള്ളൂ, അല്ലെങ്കിൽ പൊളിക്കില്ല. അടിച്ച് പൊട്ടിക്കുക, ഒരു പൈസ ഫ്രീ ആണ് പൊട്ടിക്കണ്ടേ. കണ്ടാ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മളെ അത്
കൊള്ളാലോ മാമ.
ഒരാൾ നെഞ്ചി പിടിച്ച് വെച്ചിട്ട്, ഒരാൾ നെഞ്ചി പിടിച്ച് വെച്ചിട്ടാ കറക്കുന്നത്.
ഇടയ്ക്ക് നമ്മൾ
നെഞ്ചെന്താ ചാടിപ്പോവാ? നെഞ്ച് ചാടി പോകുന്നതല്ലോ.
എല്ലാം കളി കൊണ്ടതേ
ക്യാമറ പിടിക്കുന്നത്
പരിതോരമേ പരിതോരമേ.
ഇവിടെ കുഴിച്ചോളൂ.
നമ്മൾ രണ്ടാമത്തെ എണ്ണം പൊട്ടിക്കാൻ പോവാ.
ഒക്കെ പൊട്ടുന്നതാണ്.
രണ്ടാമത്തെ ആൾ പൊട്ടിക്കണം. അതും 15 രൂപയാണ്. ഓക്കെ, അടുത്ത
ഇതാ ഗൈസ്, ഞാൻ പൊട്ടും പൊട്ടും. ടാ ടാ ടാൻ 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 tan.
Light off ആക്കുക.
അല്ല, കപ്പ കപ്പ കത്താണ് കത്തീടെ വെച്ചോട്ടാണ്
കറക്കി കറക്കിയോ, കറക്ക് കറക്ക്. Ton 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 ton.
ലൈറ്റ് ഓഫ് ആക്കടാ.
കത്താണ് കത്തീന പൊട്ടി വെച്ചല്ലേ.
Light off, light off, light off.
ഇതാ കഴിഞ്ഞു കഴിഞ്ഞു, വേണ്ട വേണ്ട, കഴിഞ്ഞു.
ടക്ക ടക്ക ടാൻ ട ടൻ ടൻ. കഷ്ടപ്പെടണം ഗൈസ്, നമ്മുടെ ഒരു പൂത്തി കത്തിക്കാൻ ഇതുവരെയായിട്ടും കത്തിട്ടില്ല. കുറേ കത്തി നമ്മൾ അപ്പുറമാണ് ഒരു വീഡിയോ പൊട്ടിക്കുന്നത് പടക്കം. ഇപ്പൊ പേപ്പർ കത്തിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കത്തുമോ എന്ന് നമുക്കറിയില്ല. കത്തുമോ എന്ന് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് നമ്മുടെ ഇത് കഴിച്ച് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കാണിച്ച്. ഇത് സംഭവം വെച്ചാല് നമ്മുടെ ഇതാട്ടോ, തോക്കിട്ടോ.
ഇത് ലൈറ്റ് ഞാൻ ഉണ്ണി കേക്കത്തില്ല ഈ കൊടുക്കുന്ന ഉണ്ണി.
എടുക്ക് പൊട്ടിക്കണ്ടേ. നമ്മുടെ ഈ പടക്കാണ് ട്ടാ നമ്മുടെ. ഒരു പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ.
കളിയൂഞ്ഞാൽ കെട്ടി. അപ്പൊ നമ്മുടെ ഈ ലോകത്താണ് പൊട്ടിക്കാത്ത ഒരു പടക്കമാണ് ഇത്. കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മുടെ പടക്കം.
ഇന്നത്തെ വീഡിയോ അവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.